നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന മൂന്ന് പ്രധാന ജീവിതശൈലി രോഗങ്ങളാണ്. ഒന്ന് ബി പി, പ്രമേഹം, കൊളസ്ട്രോൾ മുതലായിട്ടുള്ളവ. അപ്പൊ ഇവയൊക്കെ തന്നെ നിങ്ങൾക്ക് എത്ര ഉയർന്ന അളവിലാണെങ്കിൽ പോലും നിങ്ങൾക്കത് നോർമൽ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പ്രധാന ചേരുവകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ ഒരു പതിനഞ്ച് തൊട്ട് മുപ്പത് ദിവസം വരെ നിങ്ങൾ പറയുന്ന അളവുകളിൽ ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തുടക്കത്തിൽ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ പോലും അറിയാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് വരെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ ചില ലക്ഷണങ്ങൾ ഇതിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തുടക്കത്തിൽ ഉണ്ടാവുന്ന പ്രമേഹമായിക്കോട്ടെ, എന്ത് തരത്തിലുള്ള ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെങ്കിൽ പോലും മരുന്നുകൾ കൂടാതെ നിങ്ങൾക്ക് അത് നോർമലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂട്ട് നിങ്ങളെ ഏറെ സഹായിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതെല്ലാം തന്നെ മനസ്സിലാക്കാം. ആദ്യം നമ്മൾ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, നമുക്ക് അമിതമായിട്ട് ദാഹം വരിക എന്നുള്ളത്. മറ്റൊന്ന്, നമുക്ക് പെട്ടെന്ന് തന്നെ വിശപ്പ് വരികയും അതുപോലെ നമുക്ക് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ തല കറങ്ങി വീഴുമോ എന്നുള്ളൊരു തോന്നലുകൾ വരിക എന്നുള്ളത്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ അമിതമായിട്ടും മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുക എന്നുള്ളതാണ് വരുന്നത്. ഇതാണ് വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില സിംറ്റംസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ബി പി കണ്ടീഷനാണ്, അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഉയർന്ന അളവിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമുക്ക് വളരെ ഉയർന്ന അളവിലാവുമ്പോഴായിരിക്കും ചില ലക്ഷണങ്ങളെങ്കിലും കാണിച്ചു തുടങ്ങുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് നമുക്ക് തലവേദന വരിക എന്നുള്ളതാണ്. ശക്തമായിട്ടുള്ള തലവേദന ഒരു സൈഡുകളിൽ വരികയോ, മറ്റൊന്ന് കണ്ണിലേക്ക് ഇരുട്ട് കയറുക, അല്ലെങ്കിൽ തലകറക്കം ഇടയ്ക്കിടയ്ക്ക് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് നമ്മൾ ബ്ലാങ്ക് ആയി പോകുന്നൊരവസ്ഥ ഉണ്ടാവുക എന്നുള്ളത്. മൂന്നാമത്തത് കൊളസ്ട്രോൾ ലെവൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ കാണിക്കുന്ന എന്ന് പറയുന്നത് നമുക്ക് കാലുകൾക്ക് അമിതമായിട്ട് വേദനകൾ വരാം. കൂടെ തന്നെ നമുക്ക് കാലിൽ മസിൽ കയറുന്നത് പോലെയുള്ള ക്രാംസിന്റെ വേദനയാണ് കൂടുതലായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ വരുന്നൊരു മറ്റൊരു കാര്യം ഈ ഒരു തലവേദന തന്നെയാണ്. ഇട ഇടവിട്ട് ഇടവിട്ടായിട്ടുള്ള തലവേദനകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് നോർമലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂട്ട് പറയാം. ഇതിന് അഞ്ച് കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് ചണവിത്താണ് ആവശ്യം. അപ്പൊ ചണവിത്തിൽ എന്ന് പറയുന്നത് ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഫൈബർ കണ്ടന്റ് എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ പ്രമേഹ രോഗത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്നതാണ്. ഇതിൽ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ലിഗ്നൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്. കൂടെ തന്നെ നമ്മുടെ കൊളസ്ട്രോളിലെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയും ഏറെ ഗുണപ്രദമാകുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഉലുവയാണ്. ഉലുവയിൽ സോളുബിൾ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ ഒരുപാട് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് വരുന്നത് അയമോദകമാണ്. അയമോദകത്തിലെ കൊളസ്ട്രോൾ ലെവലിനെ, പ്രത്യേകിച്ച് നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ മാത്രമല്ല ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. ഈ ട്രൈഗ്ലിസറൈഡാണ് നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അതുപോലെ ഒബേസിറ്റി കൂടാൻ വേണ്ടി അല്ലെങ്കിൽ അമിതവണ്ണത്തിന് കാരണമാവുന്നതൊക്കെ തന്നെ ഈ ട്രൈഗ്ലിസറൈഡ്സ് ആണ്. ഇത് നമുക്ക് കൂടുതലായി വന്നിട്ടുണ്ടെങ്കിൽ ലിവർ കണ്ടീഷൻസിനൊക്കെ തന്നെ ബാധകമാകുന്നതാണ്. ഈ ട്രൈഗ്ലിസറൈഡ്സിനെ കുറയ്ക്കാൻ ഇത് ഏറ്റവും ഗുണകരമാണ്. ഇനി നാലാമതായിട്ട് അടങ്ങിയിട്ടുള്ളത് നല്ല ജീരകമാണ്. ഇത് ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാനും അതുപോലെ കൊളസ്ട്രോൾ ലെവലിനെ കുറച്ചു നിർത്താൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് പെരിഞ്ജീരകമാണ്. ഇത് പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും കൂടെ നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കണ്ടീഷൻസ് ഒക്കെ തന്നെ നോർമൽ ആക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. ഇതും നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവലിനെ ബി പിനെ ഒക്കെ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ചണവിത്തും ഉലുവയും പെരിഞ്ജീരകവും നൂറ് ഗ്രാം വീതം എടുക്കുക. അയമോദകവും നല്ല ജീരകവും അൻപത് ഗ്രാം വീതവും എടുക്കുക. എന്നിട്ട് ഇത് ഒരു അയൺ പാത്രത്തിലിട്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ അയൺ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ട് ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. എന്നിട്ട് ഇതിൽ നിന്നും പൊട്ടുന്ന പോലത്തെ ശബ്ദം നമുക്ക് ഉണ്ടാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊട്ടുന്ന പോലത്തെ ഒരു ശബ്ദം കേൾക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്ത് ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിൽ നിന്നും അര സ്പൂൺ അളവായിട്ട് രാവിലെയും വൈകുന്നേരവും കഴിക്കുക എന്നുള്ളതാണ്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് അര സ്പൂൺ കഴിച്ചതിന് ശേഷം അതിൻ്റെ പുറമേ തന്നെ നമ്മൾ അര സ്പൂൺ വായിലിട്ട് അത് ഇറക്കിയതിന് ശേഷം പുറമേ തന്നെ ചെറു ചൂടുവെള്ളം കുടിക്കാം. ഇനി അങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിനകത്തേക്ക് ഈ ഒരു അര സ്പൂൺ അളവായിട്ടുള്ള മിശ്രിതം ചേർക്കുക. എന്നിട്ട് കുടിക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മണിക്കൂർ സമയത്തേക്ക് യാതൊരുവിധ ഭക്ഷണങ്ങളും കഴിക്കാൻ പാടുള്ളതല്ല. ഇതിൻ്റെ എല്ലാ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ആഗിരണം ചെയ്യാൻ വേണ്ടി അതിന് സമയം കൊടുക്കേണ്ടതാണ്. ഒന്ന് തൊട്ട് ഒന്നര മണിക്കൂർ വരെ യാതൊന്നും കഴിക്കാൻ പാടുള്ളതല്ല. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഇനി രാത്രി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഭക്ഷണത്തിന് ശേഷമാണ് ചെയ്യേണ്ടത്. കിടക്കാൻ പോകുന്നതിന് അരമുക്കാൽ മണിക്കൂർ മുന്നേ ആയിട്ട് ഇതുപോലെ തന്നെ നമ്മൾ അര ടീസ്പൂൺ അളവായിട്ടുള്ള പൊടിയെടുത്ത് അത് വായിലേക്കിട്ട് അത് ഇറക്കുക. അതിന് പുറമേ തന്നെ നമുക്ക് ചൂടുവെള്ളം കുടിക്കാം. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ആണ് ചെയ്യേണ്ടത്. അതിനുശേഷം യാതൊരുവിധ ഭക്ഷണങ്ങളും കഴിക്കരുത്. ഇതുപോലെ നിങ്ങൾ പതിനഞ്ച് ദിവസം, പതിനഞ്ച് തൊട്ട് മുപ്പത് ദിവസം വരെ മാത്രമാണ് കഴിക്കേണ്ടത്. നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എത്രത്തോളം നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം എന്ന് കരുതി ഇത് കഴിക്കുന്നുണ്ടെന്ന് കരുതി നിങ്ങൾ റെഗുലറായിട്ട് കഴിക്കുന്ന മരുന്നുകൾ, മെഡിസിൻസ് ഒരിക്കലും ഒഴിവാക്കരുത്. അത് അതിനോടൊപ്പം തന്നെ കഴിക്കേണ്ടതാണ്. എന്നാൽ നിങ്ങളുടെ എല്ലാ ബ്ലഡ് പ്രഷറും കാര്യങ്ങളും ഒക്കെ തന്നെ വളരെ നോർമലായിട്ട് വരുന്നതാണ്. ഒരുപാട് ബി പി താഴ്ന്നു പോകുന്ന പോകുക എന്നുള്ളതല്ല, ബി പി നോർമൽ ആക്കാൻ വേണ്ടി, ഇപ്പൊ ലോ ബി പി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് നോർമൽ ആ ഒരു റേഷ്യോയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതേറെ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതിലെല്ലാം തന്നെ സോലുബിൾ ഫൈബറും ഒരുപാട് വിറ്റമിൻസുകളൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, എപ്പോഴും കമന്റ് ബോക്സിൽ കാണുന്ന കാര്യമാണ്, ഇതൊന്നും കഴിച്ചത് കൊണ്ട് യാതൊരു ഫലവുമില്ല, അല്ലെങ്കിൽ ഇത് വെറുതെ പറയുന്നതാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കമന്റ്സ് ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പൊ നമ്മൾ ആയുർവേദ അടിസ്ഥാനത്തിൽ നമ്മുടെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം തന്നെയാണ്. നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ അസുഖങ്ങളും വരുന്നതല്ല. എന്നാൽ നമ്മുടെ ഭക്ഷണ രീതികളിലും അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥകൾ, അതല്ലെങ്കിൽ പല കാല കാലഘട്ടത്തിലായിട്ട് വരുന്ന മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിലെ ക്വാളിറ്റി കുറവായിട്ട് വരും, അല്ലെങ്കിൽ പണ്ടുള്ള സമയത്തുണ്ടാവുന്ന നല്ല പച്ചക്കറികളോ നല്ല പഴങ്ങളോ ഒന്നും ഇപ്പോൾ നമുക്ക് കൂടുതൽ മരുന്നടിച്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എഫക്റ്റ് കിട്ടാൻ ഒരു പക്ഷെ താമസിക്കുകയോ എന്ന് കരുതി നമ്മൾ ഭക്ഷണത്തിലൂടെ മാറ്റാൻ കഴിയില്ല എന്നുള്ളതല്ല അതിനർത്ഥമാക്കുന്നത്. നിങ്ങളത് ചെയ്തു നോക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കമന്റ് ഇടുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന കാര്യമാണത്. അതാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ ലഭിക്കുന്ന കാര്യമാണ്. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതാണ്. ഒരുപാട് കമന്റ്സ് മാറ്റം വന്നിട്ടുള്ള ഒരുപാട് കമന്റ്സുകളും കാണാറുണ്ട്. അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള കമന്റ്സുകൾ, പ്രത്യേകിച്ച് ആഹാരത്തിലൂടെ മാറ്റാൻ കഴിയില്ല എന്നുള്ള കമന്റ്സുകളൊക്കെ തന്നെ കാണുമ്പോൾ പറയാൻ തോന്നിയൊരു കാര്യമാണ്, മരുന്നുകൾ ഏറെ നാളുകളായിട്ട് കഴിച്ചിട്ട് എത്ര പേർക്ക് ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെപ്പോഴും എനർജറ്റിക് ആയിട്ട് നടക്കാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കി നോക്കുക. ഭക്ഷണത്തിൽ നമ്മൾ ഈ പറയുന്ന ചില ചില വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുക തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു കമന്റ് ബോക്സിൽ തന്നെ പറയുക. ഇത് ചെയ്ത് നോക്കി പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിന് ശേഷം തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കമന്റ് ഇടണം. എത്രത്തോളം നിങ്ങൾക്ക് നോർമലായി എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.